ഹായ് ഫ്രണ്ട്സ്, ഞാൻ അൻസൽ. Z വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇലവീഴാപൂഞ്ചിറയിലേക്കാണ്. കോട്ടയം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇലവീഴാപൂഞ്ചിറ. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയിലായാണ് ഇലവീഴാപൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. ഓഫ് റോഡ് ജീപ്പിലാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. ജീപ്പ് ഡ്രൈവർ ഞങ്ങളുമായി ആദ്യം പോകുന്നത് ഇലവീഴാപൂഞ്ചിറയിലെ ആരും അധികം പോകാത്ത സ്ഥലമായ മുനിയറ ഗുഹയിലേക്കാണ്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഓഫ് റോഡിലാണ് ഇനി നമ്മുടെ യാത്ര. ജീപ്പ് സവാരി കുട്ടികൾ നന്നായി ആസ്വദിക്കുന്നുണ്ട്. ഇലവീഴാപൂഞ്ചിറയിലെ ചിറയിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഈ വെള്ളം താഴേക്ക് ഒഴുകുന്നത് ഒരു കനാൽ പോലെയാണ്. ഇവിടെ നമുക്ക് വെള്ളത്തിലിറങ്ങാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഈ വെള്ളത്തിൽ നമുക്ക് കുളിക്കാനും സാധിക്കും. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയായിരിക്കും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. മുനിയറ ഗുഹയിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. മുകളിൽ മുനിയറ ഗുഹ കൂടാതെ ഒരു മനോഹരമായ ഒരു വ്യൂ പോയിന്റും കാണാൻ സാധിക്കുന്നതാണ്. പോകുന്ന വഴിയെല്ലാം വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്ന വ്യൂ പോയിന്റാണ് ഇടുക്കി ജില്ലയിലെ മലങ്കര ഡാമും അതിൻ്റെ റിസർവോയറുമാണ് ഈ കാണുന്നത്. വളരെ രസകരമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തൊടുപുഴ ടൗണും കാണാൻ സാധിക്കുന്ന ഒരു മനോഹരമായ വ്യൂ പോയിന്റാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യവിരുന്നാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. ഇലവീഴാപൂഞ്ചിറയിൽ വരുമ്പോൾ തീർച്ചയായും ഇവിടെ വരേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന വ്യൂ പോയിന്റ്. കൂടാതെ മുനിയറ ഗുഹയും തീർച്ചയായും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. വർഷങ്ങളോളം പഴക്കം ചെന്ന ഒരു മുനിയറ ഗുഹയാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന മുനിയറ ഗുഹ. മുനിയറയിലേക്ക് ഇറങ്ങുന്ന വഴി വളരെ നാരോ വഴിയാണ്. വളരെ റിസ്ക്കി ആയിട്ടാണ് പോകാൻ സാധിക്കുന്നത്. സൂക്ഷിച്ച് വേണം മുനിയറയിലേക്ക് ഇറങ്ങാൻ. ഗുഹയിൽ വെളിച്ചമില്ലാത്തതിനാൽ കയ്യിൽ ടോർച്ച് കരുതി വേണം നമ്മൾ ഗുഹയിലേക്ക് ഇറങ്ങാൻ. ഈ ഗുഹയ്ക്ക് ഏകദേശം ഒരു ബെഡ്റൂമിൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട്. രണ്ടറയായിട്ടാണ് ഈ ഗുഹയിൽ കാണാൻ സാധിക്കുന്നത്. ഒരു അറയിൽ നിന്ന് അടുത്ത അറയിലേക്കായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. മുനിയറ പണ്ട് വർഷങ്ങളോളം മുനി മുനിമാർ ഇവിടെ തപസ് ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു.
വളരെ രസകരമായ ഒരു കാഴ്ചയാണ് മുനിയറ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ധാരാളം വെള്ളം ഈ ഗുഹയിലുണ്ട്. മുട്ടിന് താഴെയാണ് വെള്ളമുള്ളതിനാൽ തന്നെ സേഫായി നമുക്ക് ഗുഹയിൽ പ്രവേശിക്കാവുന്നതാണ്. ഗുഹയിൽ നിന്നും ഞങ്ങൾ ഇറങ്ങി ജീപ്പ് ലക്ഷ്യമാക്കി മുന്നോട്ട് നടക്കുകയാണ്. വളരെ സാഹസികമായി തന്നെയാണ് ഞങ്ങൾ താഴോട്ട് ഇറങ്ങിയത്. കുട്ടികളെ കൊണ്ട് വരുമ്പോൾ പ്രത്യേകിച്ചും ഇത് കയറാനും ഇറങ്ങാനും വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ വന്നിരിക്കുന്നത് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ധാരാളം വിനോദസഞ്ചാരികൾ ഇലവീഴാപ്പൂഞ്ചിറയിൽ വന്നിട്ടുണ്ട്. അവരുമായി വന്ന ജീപ്പുകളാണ് ഈ കാണുന്നത്. ഈ ജീപ്പുകളെല്ലാം നിറയെ വിനോദസഞ്ചാരികളുമായാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വളരെ രസകരമായ കാഴ്ചകൾ തന്നെയാണ് ഇലവീഴാപ്പൂഞ്ചിറയിലെ മുനിയറ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. മുനിയറയിൽ നിന്നും യാത്ര പറഞ്ഞ് ഇലവീഴാപ്പൂഞ്ചിറ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. ഈ ഓഫ് റോഡ് യാത്ര വളരെ രസകരമായ ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. തീർച്ചയായും ഇലവീഴാപ്പൂഞ്ചിറയിൽ വന്നാൽ മുനിയറ സന്ദർശിക്കേണ്ടതാണ്. ഇലവീഴാപ്പൂഞ്ചിറയിൽ എത്തുവാൻ വേണ്ടി ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നും മൂലമുറ്റം ഭാഗത്തേക്ക് സഞ്ചരിച്ച് കാഞ്ഞാർ ഗ്രാമത്തിലെത്താവുന്നതാണ്. അവിടെ നിന്ന് വലത്തോട്ട് ഏഴ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇലവീഴാപ്പൂഞ്ചിറയിലെത്താം. അതേസമയം കോട്ടയം ജില്ല വഴിയാണ് വരുന്നതെങ്കിൽ പാലയിൽ നിന്നും ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. കോട്ടയത്ത് നിന്നും അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയായിട്ടാണ് ഇലവീഴാപ്പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇലവീഴാപ്പൂഞ്ചിറയിൽ. ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് മനോഹരമായ ഒരു റോഡ് മാർഗമാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഇലവീഴാപ്പൂഞ്ചിറയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം ഓഫ് റോഡ് സഞ്ചരിച്ചാൽ മാത്രമേ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അവിടെ നിന്നും മുന്നൂറ് മീറ്റർ കാൽനടയാത്രയായി സഞ്ചരിച്ചാൽ മാത്രമാണ് ഇലവീഴാപ്പൂഞ്ചിറ ലൊക്കേഷനും ഇലവീഴാപ്പൂഞ്ചിറ വ്യൂ പോയിൻറ്റും കാണാൻ സാധിക്കുകയുള്ളൂ. ഇലവീഴാപ്പൂഞ്ചിറയുടെ മനോഹരമായ ഭംഗി ഇവിടെ നിന്ന് നമുക്ക് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. വളരെ മനോഹരമായ കാറ്റാണ് ഇലവീഴാപ്പൂഞ്ചിറയുടെ മറ്റൊരു അട്രാക്ഷൻ. ഇവിടെ ഏത് വേനലിൽ വന്നാലും തണുത്ത കാറ്റാണ് എപ്പോഴും ഇലവീഴാപ്പൂഞ്ചിറയിൽ ഉള്ളത്. അതുതന്നെയാണ് ഇലവീഴാപ്പൂഞ്ചിറയുടെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ വന്നാൽ സമയം പോകുന്നത് അറിയേയില്ല. രാവിലെയും വൈകിട്ടും വരുന്നതാണ് ഏറ്റവും അനുയോജ്യമായ സമയം. രാവിലെ വരികയാണെങ്കിൽ സൂര്യോദയവും വൈകിട്ട് വരുകയാണെങ്കിൽ സൂര്യാസ്തമയവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. വളരെ രസകരമായ ഒരു കാഴ്ചയായിരിക്കും നമുക്ക് ഇവിടം പ്രദാനം ചെയ്യുന്നത്. ഇലവീഴാപ്പൂഞ്ചിറ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. പോകുന്ന വഴിയിലെല്ലാം കല്ല് പാകി മനോഹരമാക്കിയിരിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും.
ഇലവീഴാപ്പൂഞ്ചിറ എന്ന ഒരു സിനിമ തന്നെ ഇവിടെ നിന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. സൗബിൻ, സുധി കോപ്പ, ജൂഡ് ആന്റണി എന്നിവരായിരുന്നു ഇലവീഴാപ്പൂഞ്ചിറ എന്ന സിനിമയിലെ പ്രധാന അഭിനേതാക്കൾ. രണ്ടായിരത്തി രണ്ട് ജൂലൈ പതിനഞ്ചിനായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് ഇത്. ശുദ്ധമായ വായുവും തണുത്ത അന്തരീക്ഷവും പ്രകൃതി രമണീയമായ സ്ഥലവുമാകുമ്പോൾ ആസ്വാദനത്തിന് ഭംഗിയേറും. ഇലവീഴാപ്പൂഞ്ചിറ പേരിൽ തന്നെ കൗതുകം ഉണർത്തുന്ന സ്ഥലമാണ്. മൂന്ന് കൂറ്റൻ മലകളായ മണക്കുന്ന്, കടയത്തൂർ മല, തോണിപ്പാറ എന്നിവയുടെ അടുത്തായാണ് ഇലവീഴാപ്പൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഇവിടെയുള്ള കുളം മഹാഭാരത കഥയിലെ പാഞ്ചാലി കുളിക്കുവാൻ ഉപയോഗിച്ചിരുന്ന കുളമാണെന്ന് ഐതിഹ്യമുണ്ട്. മഴക്കാലത്ത് ഇലവീഴാപ്പൂഞ്ചിറ കൂടുതൽ സുന്ദരിയായി കാണപ്പെടുന്നു. മഴക്കാലത്ത് ഈ താഴ്വരയാകെ മനോഹരമായ ഒരു തടാകമായി രൂപാന്തരപ്പെടും. ഈ സമയത്ത് എത്തുന്നവർക്ക് പ്രകൃതി ഭംഗിയുടെ മറ്റൊരു ദൃശ്യാവിഷ്കാരം തന്നെ ലഭിക്കുന്നതാണ്. ആയിരക്കണക്കിന് ഏക്കർ പരന്നുകിടക്കുന്ന ഈ പ്രദേശത്തെ ഒരു ട്രക്കിംഗ് കേന്ദ്രമായി ഡി ടി പി സി വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് പേർക്ക് വരെ താമസിക്കാൻ സൗകര്യമുള്ള ഒരു dormitory D T P C ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ഇലവീഴാപ്പൂഞ്ചിറ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ് ഇലവീഴാപ്പൂഞ്ചിറ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പച്ചപ്പ് നിറഞ്ഞ കുന്നുകളാണ് ഇവിടുത്തെ മറ്റൊരു അട്രാക്ഷൻ. വളരെ രസകരമായ ഒരു കാഴ്ച അനുഭവം തന്നെയായിരിക്കും ഇലവീഴാപ്പൂഞ്ചിറ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഇലവീഴാപ്പൂഞ്ചിറ ഈ പേരിനൊരർത്ഥമുണ്ട്. ഇലകൾ വാടുകയോ വീഴുകയോ ചെയ്യാത്ത പൂക്കളുടെ കുളം എന്നാണ് പ്രാദേശിക ഐതിഹ്യങ്ങൾ അനുസരിച്ച് ഇലവീഴാപ്പൂഞ്ചിറയുടെ അർത്ഥം. ഇലവീഴാപ്പൂഞ്ചിറയിലെ നിരകളിൽ ഏറ്റവും ഉയർന്ന സ്ഥലം കണ്ണാടിപ്പാറ അഥവാ റോക്ക് മിറർ ആണ്. ഒരു തികഞ്ഞ കണ്ണാടി പോലെ സൂര്യനെ പ്രതിഫലിക്കുന്ന പാറക്കെട്ടുകളുള്ള ഒരു താഴ്വരയാണ് ഇത്. അതിനാൽ ഈ പേര് ലഭിച്ചത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വ്യൂ പോയിന്റുകളിൽ ഒന്നായ ഇല്ലിക്കൽ കല്ല് ഇലവീഴാപ്പൂഞ്ചിറയിൽ നിന്നും ഒരു കല്ല് എറിയുന്ന അകലമേയുള്ളൂ. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയ്ക്കടുത്ത മലങ്കര ഡാമിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടുത്തെ യാത്ര വളരെ രസകരമായ ഒരു കാഴ്ച അനുഭവം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
പ്രകൃതി നമുക്കായി ഒരുക്കി വച്ച മനോഹരമായ ദൃശ്യ ആവിഷ്കാരമാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ട്രെക്കിംഗ് നമുക്ക് ഒരിക്കലും മറക്കാത്ത ഒരു അനുഭൂതി തന്നെയായിരിക്കും സമ്മാനിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതിയും ഭീമാകാരമായ കുന്നുകളും ശുദ്ധമായ കാറ്റും ശുദ്ധമായ അന്തരീക്ഷവുമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. നമ്മളെപ്പോലുള്ളവർക്ക് ശുദ്ധമായ ഒരു വായു കിട്ടുവാനും ശുദ്ധമായി ഒന്ന് എന്താ പറയുക, നമ്മൾക്കൊരു പോസിറ്റീവ് വൈബ് തന്നെ ഇവിടെ നമുക്ക് സമ്മാനിക്കും. തിരക്കേറിയ നഗരങ്ങളിൽ നിന്നും ഗ്രാമാന്തരീക്ഷത്തിലേക്ക് എത്തി സമാധാനപരമായ ഒരു അന്തരീക്ഷം ഇലവീഴാ പൂഞ്ചിറ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. തീർച്ചയായും ഫാമിലിയായി വരാൻ പറ്റിയ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് കൂടിയാണ് ഇലവീഴാ പൂഞ്ചിറ. ഇലവീഴാ പൂഞ്ചിറ സിനിമയിലെ മെയിൻ ലൊക്കേഷനാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമയിലെ തുരുമ്പെടുത്ത വയർലെസ് സ്റ്റേഷനാണ് നമ്മൾ കാണുന്ന ഈ സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാലും മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇലവീഴാ പൂഞ്ചിറ സിനിമയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ചുറ്റിപ്പറ്റി പോകുന്ന കഥയാണ് സിനിമയിൽ പ്രതിപാദിക്കുന്നത്. ഈ സിനിമയുടെ പ്രധാനമായ ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടെ ഇവിടെയാണ്. ഇവിടെ നിന്നാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഇലവീഴാ പൂഞ്ചിറ സിനിമ കണ്ടതിന് ശേഷം സിനിമയിലെ പച്ചപ്പും ഹരിതാഭയും കാണുവാൻ വേണ്ടി ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇടിമിന്നൽ പതിവായതിനാൽ വൈകുന്നേരങ്ങളിൽ ഒരുപാട് വൈകിക്കഴിഞ്ഞാൽ സന്ദർശനം അനുവദിക്കുന്നതല്ല. ആരോ തണുത്ത കാറ്റ് വീശിയതുപോലെ ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ കുളിർമയായി സന്തോഷം നൽകിക്കൊണ്ട് തണുത്ത കാറ്റ് വീശിയടിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. തീർച്ചയായും നിങ്ങൾ ഇവിടെ വരണം. സിനിമ ഒരു ക്രൈം ത്രില്ലറാണ്, പക്ഷേ സിനിമയിലെ നിഗൂഢത പോലെയാണ് ശരിക്കും ഈ സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ ആലപ്പുഴ ലൈറ്റ് ഹൗസും കൊച്ചി റിഫൈനറിയും മലങ്കര ഡാമും തൊടുപുഴ ടൗണും കാണാൻ സാധിക്കുന്നതാണ്. മൂടൽമഞ്ഞിൻ്റെ പറുദീസ എന്നാണ് ഇലവീഴാ പൂഞ്ചിറയെ അറിയപ്പെടുന്നത്. ഇലവീഴാ പൂഞ്ചിറയിൽ എത്തിച്ചേരുവാൻ വിമാനമാർഗമാണെങ്കിൽ കൊച്ചി വിമാനത്താവളമാണ് ഏറ്റവും അടുത്തായുള്ളത്. അതേപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിൽ കോട്ടയം ജില്ലയിലാണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ബസ് മാർഗമാണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അടുത്ത ബസ് സ്റ്റാൻഡ് ഉള്ളത് തൊടുപുഴയിലാണ്. തൊടുപുഴയിൽ നിന്ന് വരുവാനാണെങ്കിൽ നാൽപ്പത്തഞ്ച് കിലോമീറ്ററാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്കുള്ള ദൂരം.
ഈ അടുത്തായി K S R T C ഇലവീഴാപൂഞ്ചിറയിലേക്ക് ഉല്ലാസയാത്ര നടത്താറുണ്ട്. അടുത്തുള്ള K S R T C bus സ്റ്റാൻഡിൽ അന്വേഷിച്ചാൽ ഉല്ലാസയാത്രയുടെ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇത് മുഖേന നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നതാണ്. ഇലവീഴാപൂഞ്ചിറയിലെ ഹിൽ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ജീപ്പിറങ്ങി ഞങ്ങളുടെ കാർ ലക്ഷ്യമാക്കി നടന്നു. കാറിൽ കയറി തിരിച്ച് ആലുവയിലേക്ക് ലക്ഷ്യമാക്കി ഞങ്ങളുടെ വാഹനം മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പോകുന്ന വഴി മനോഹരമായ ഒരു കാഴ്ച കണ്ടു ഞങ്ങൾ വണ്ടി സൈഡാക്കി. ഇപ്പോൾ പോകുന്ന വഴിയാണ് ഇലവീഴാപൂഞ്ചിറ പൂഞ്ചിറയിലെ നമ്മുടെ ഇലവീഴാപൂഞ്ചിറ തടാകം.
ഇങ്ങോട്ടാണോ ലേക്ക്?
തടാകം കാണാൻ വേണ്ടി ഞാൻ മുന്നോട്ട് നീങ്ങി. തടാകത്തിൽ മനോഹരമായ ഒരു കാഴ്ച തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പോകുന്ന വഴിയെല്ലാം മഡ് റോഡാണ്. എന്നാലും വണ്ടി സ്മൂത്തായി ഈ തടാകം വരെ പോകാൻ സാധിക്കുന്നതാണ്. രസകരമായ കാഴ്ച തന്നെയാണ് ഈ തടാകം നമുക്കായി കാത്തുവച്ചിരിക്കുന്നത്. സൂര്യാസ്തമയത്തിൻ്റെ കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇവിടെ വരെ വണ്ടി ഈസിയായി വന്നു പോകുന്നതാണ്. ടൂറിസത്തിനും ജലസേചനത്തിനും വേണ്ടിയാണ് ഇവിടെയുണ്ടായിരുന്ന ചിറ നവീകരിച്ചെടുത്തത്. നവീകരിച്ച തടാകത്തിൻ്റെ കാഴ്ച സുന്ദരമാണെങ്കിലും ഇവിടെ എത്തുന്ന പല വിനോദസഞ്ചാരികളും ചിറയെ കാണാതെ മടങ്ങുകയാണ് പതിവ്. കാരണം ഇവിടേക്ക് എത്താൻ സഞ്ചാരയോഗ്യമായ ഒരു റോഡ് മാർഗം ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കൂടാതെ തടാകത്തെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഈ തടാകം ജലസേചന വകുപ്പിൻ്റെ മേൽനോട്ടത്തിലാണ്. കൂടാതെ താഴ്ഭാഗത്തായി ഒരു ചെക്ക് ഡാമും ഒരു കുളവും നിർമ്മിച്ചിട്ടുണ്ട്. നാല് കോടി രൂപ മുടക്കിയാണ് ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ജലസേചന ആവശ്യത്തിനായാണ് കുളവും ചെക്ക് ഡാമും നിർമ്മിച്ചിരിക്കുന്നത്. ടൂറിസത്തിന് കൂടി ഉതകുന്ന നിലയിലാണ് കൈവരികൾ സ്ഥാപിച്ചതും നടപ്പാതകൾ ചുറ്റും നൽകി അലങ്കരിച്ചിരിക്കുന്നത്. മേലുകാവ് ഗ്രാമപഞ്ചായത്തിലാണ് ഇലവീഴാപൂഞ്ചിറ സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹിച്ച ഒരു നാട് തന്നെയാണ് ഇലവീഴാപൂഞ്ചിറ. എവിടെ നോക്കിയാലും നല്ല നല്ല സീനറികളാണ് നമ്മുടെ കണ്ണിനെ കുളിർമയാക്കിക്കൊണ്ടിരിക്കുന്നത്. ചിറയിൽ നിന്നും കാറ് ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുകയാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും മികച്ച ടൂറിസ്റ്റ് പ്ലേസ് ആണ് ഇലവീഴാപൂഞ്ചിറ. തീർച്ചയായും ഇതിന് യാതൊരുവിധ സംശയവുമില്ല. ജലസേചന ആവശ്യത്തിനായി നിർമ്മിച്ച ചെക്ക് ഡാമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ചെക്ക് ഡാമിൽ ഒരു ബോട്ടിംഗ് സൗകര്യങ്ങളും കൂടി ഏർപ്പെടുത്തിയാൽ വളരെ മികച്ച രീതിയിൽ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റാൻ കഴിയുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇലവീഴാപൂഞ്ചിറ.
ഇലവീഴാപൂഞ്ചിറയിൽ നിന്ന് ഞങ്ങൾ തിരിക്കുകയാണ്. പോകാൻ നേരത്ത് ഒരു ചായ കുടിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കി. ചായ കുടിച്ചതിന് ശേഷം വണ്ടിയിൽ കയറി ഞങ്ങളുടെ വീട് ലക്ഷ്യമാക്കി തിരിക്കുകയാണ്. പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനത്തോടു കൂടിയാണ് ഈ അഞ്ച് കിലോമീറ്റർ റോഡ് ഇത്ര മനോഹരമായി നമുക്ക് നിർമ്മിച്ചു കിട്ടിയത്. സൂര്യൻ അസ്തമിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. മനോഹരമായ മേഘക്കെട്ടുകളുടെ ഇടയിലൂടെ സൂര്യകിരണങ്ങൾ വ- വന്ന് തട്ടി വളരെ മനോഹരമായ കാഴ്ച വിസ്മയം തന്നെ സമ്മാനിക്കുന്ന ഒരു യാത്രയാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ യാത്ര. വാക്കുകൾ വർണ്ണിക്കാൻ കഴിയാത്തത്ര ഭംഗിയാണ് ഈ കാഴ്ച. ഇവിടത്തെ നാട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥനയെ മാനിച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റോടു കൂടി ഈ റോഡ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. വളരെ മനോഹരമായി തന്നെ ഈ റോഡ് നിർമ്മിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം വിനോദസഞ്ചാരികൾ ഇലവീഴാപൂഞ്ചിറയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ആയതിനാൽ തന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക് ടൂറിസ്റ്റ് മേഖലയെ കൊണ്ട് ജീവിക്കാനും മെച്ചപ്പെട്ട ജീവിത മാർഗങ്ങൾ തിരഞ്ഞെടുക്കാനും കഴിയും. ഇതുപോലെയുള്ള മനോഹരമായ റോഡുകൾ എല്ലാ ടൂറിസ്റ്റ് മേഖലയിലേക്കും വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം. പ്രകൃതി ഭംഗിയാൽ നമ്മളെ വിസ്മയിപ്പിച്ച ഇലവീഴാപൂഞ്ചിറ കണ്ട് കൊതി തീർന്നില്ല. ഇനി വരാം എന്ന് മനസ്സിലുറപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറഞ്ഞു. Thanks for watching. യാത്രകൾ അവസാനിക്കുന്നില്ല.